വലപ്പാട് GDMLP സ്കൂളും വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയും സംയുക്തമായി ബാലസാഹിത്യ പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു.
വലപ്പാട് GDMLP സ്കൂളിൽ നടന്ന പരിപാടി PTA president Shanuja നിതീഷിന്റെ അധ്യക്ഷതയിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് VR Jith ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് സധു കളിമണ്ഡലം രചന നിർവഹിച്ച ഗുരുദേവന്റെ അറിയപ്പെടാത്ത യാത്രകൾ എന്ന പുസ്തകം ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിലേക്ക് നൽകി. വാർഡ് മെമ്പർമാരായ രശ്മി ഷിജോ, അശ്വതി മേനോൻ, വികസന സമിതി വർക്കിംഗ് ചെയർമാൻ RR Subramanian തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രധാന അധ്യാപകൻ ബിജോയ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയൻ റഹ്മത്ത് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്കുള്ള ബാലസാഹിത്യ പുസ്തകങ്ങളുടെ പ്രദർശനവും നടത്തി.
പ്രത്യേകിച്ച് നമുക്ക് കൊച്ചുമക്കൾക്ക് ചെറുപ്പത്തിലെ തന്നെ അവർക്ക് വായന, പ്രത്യേകിച്ചും നമുക്ക് അക്ഷരങ്ങൾ ചെറിയ ക്ലാസ്സിൽ നിന്ന് അക്ഷരങ്ങൾ തിരിച്ചറിയുവാനും വായനയിലൂടെ നമുക്ക് വായന നമുക്കൊരു ശീലമാക്കുന്നതിന്, അതായത് സ്കൂളിലെ പാഠപുസ്തകങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൊച്ചു സാഹിത്യങ്ങൾ കൊച്ചുമക്കൾ അത് വായിച്ചുകൊണ്ട് കുട്ടികൾക്ക് വായനാശീലം വളർത്തിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി നമുക്ക് ഇതിന്റെ പിറകിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഇത്തരത്തിൽ.